എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റി ഇരുപത്തിനാല് ഉറുപ്പു നലനഴിതൽ അംഗകാന്തി ക്ഷയം. വിരഹദുഃഖത്തിൻ്റെ ആധിക്യത്താൽ നായികയുടെ അംഗകാന്തി ക്ഷയിച്ചു തുടങ്ങുന്നു. കണ്ണുകളുടെ പ്രകാശം മങ്ങി, തോളിടിഞ്ഞു, നെറ്റി വിളർത്തു, അങ്ങനെ ഓരോന്നും. ഇതിനെക്കുറിച്ചാണ് ഈ അധികാരത്തിൽ പറയുന്നത്. ചിറുമൈ നമക്കൊഴിയ ചേട് ചെന്റാർ ഉള്ളി നറുമലർ നാണിന കൺ നാണിപ്പൂ നിൻ കൺകൾ ദൂരസ്ഥ കാന്തനായി കേണിട്ടീ നറുമലർ മുന്നിൽ. ചിറുമൈ എന്ന് പറഞ്ഞാൽ അസഹിഷ്ണുത, നമക്കൊഴിയ നമ്മുടെ പക്കൽ തന്നെ നിൽക്കെ, ചേൺ ചെന്റാർ വളരെ ദൂരത്ത് പോയിരിക്കുന്ന കാന്തനെ, ഉള്ളി എന്ന് പറഞ്ഞാൽ സദാ ഓർമ്മിച്ചിട്ട്, കൺ എന്ന് പറഞ്ഞാൽ കണ്ണുകൾ, പൂ പൂക്കളെ മുമ്പ് ഈ കണ്ണുകളെ നാണിപ്പിച്ചിരുന്നു, അതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. നറുമലർ നല്ല പൂക്കൾ, നാണിന നാണിക്കുന്ന നിലയിലായി. വിരഹാതുര ആകയാൽ ആത്മനിയന്ത്രണം നഷ്ടപ്പെടുകയും അംഗകാന്തിയൊക്കെ മങ്ങിപ്പോവുകയും ചെയ്ത നായികയോട് അവളുടെ തോഴി പറയുന്നു, ഇപ്പോൾ എല്ലാം വിപരീതമായി. പണ്ടൊക്കെ നിൻ്റെ ഈ നീണ്ട കണ്ണുകൾ, പൂ കണ്ണുകൾ കാണുമ്പോൾ പൂക്കൾ പോലും നാണിക്കുമായിരുന്നു. എന്നാൽ വിദൂരത്തേക്ക് പോയിരിക്കുന്ന നിന്റെ കാന്തനെയോർത്ത് കരഞ്ഞു കരഞ്ഞ് അവയുടെ കാന്തി മുഴുവൻ പോയി. ഇന്ന് അതേ പൂക്കൾക്ക് മുന്നിൽ നിന്റെ കണ്ണുകൾ നാണിക്കാനുള്ള ഒരവസ്ഥയായി. നയന്തവർ നൽകാമൈ ചൊല്ലുവ പോലും പചന്തു പനിവാരും കൺ. അവൻ അവനുടെ ആർദ്രതയുണർത്തുന്നു പോൽ നിന്റെ വിവശനയനങ്ങൾ നനവോടെ. പചന്തു നിറം മങ്ങി, പനിവാരും കൺ നീർവാർക്കുന്ന കണ്ണുകൾ, നയന്തവർ എന്ന് വെച്ചാൽ സ്നേഹിക്കപ്പെട്ടവൻ്റെ, നൽകാമൈ എന്ന് വെച്ചാൽ അനാർദ്രത, ചൊല്ലുവ പോലും എന്ന് പറഞ്ഞാൽ വിളിച്ചു പറയുന്നത് പോലെ തോന്നുന്നു. ഒളി മങ്ങിയിട്ട്, അതായത് പ്രകാശം മങ്ങി നീർ വാർക്കുന്നവയായിട്ടുള്ള നിന്റെ കണ്ണുകൾ ദയാശൂന്യനായ നിന്റെ കാന്തൻ്റെ ഹൃദയകാഠിന്യം അന്യരോട് വിളിച്ചു പറയുന്നത് പോലെ തോന്നുന്നു. തോഴി പറയുന്നതാണ്. തണന്തമൈ ചാല അറിവിപ്പ പോലും മണന്തനാൾ വീങ്കിയ തോൾ. വിരഹദുഃഖം വിസ്തരിക്കയോ വേളിനാൾ വിജൃംഭണം ചെയ്ത തോൾകൾ. മണന്തനാൾ എന്ന് പറഞ്ഞാൽ കാന്തൻ നിന്നെ സ്വീകരിച്ച ദിവസം, വീങ്കിയ വിജൃംഭിച്ച, തോൾ എന്ന് പറഞ്ഞാൽ തോളുകൾ, തണന്തമൈ അവൻ്റെ വിയോഗത്തിൽ, ചാല അറിവിപ്പ പോലും എന്ന് പറഞ്ഞാൽ വിശദമായി മറ്റുള്ളവരെ അറിയിക്കാൻ എന്ന പോലെ മെലിഞ്ഞുപോയി. നിങ്ങൾ ഒന്നായ നാളിലും തുടർന്നുള്ള സംഗമവേളകളിലും പൂർണ്ണമായ ആഹ്ലാദ അനുഭവങ്ങളാൽ വളരെയധികം വിജൃംഭിതമായിട്ടുള്ള നിന്റെ ഭുജങ്ങൾ ഇന്ന് താങ്ങാനാവാത്ത വിയോഗ ദുഃഖം കാരണം വല്ലാതെ മെലിഞ്ഞു പോയിരിക്കുന്നു. വിരഹദൈന്യം അവ വളരെ വിശദമായി തന്നെ അന്യരോട് വിളിച്ചു പറയുന്നത് പോലെയാണ് തോന്നുന്നത്. പണൈ നീങ്കി പൈന്തൊടി ചോരും തുണൈ നീങ്കി തൊൽകവിൻ വാടിയ തോൾ ഒളിവാർന്നു പൊൻവള ഊർന്നുപോയ് തുണയറ്റു മെലിവാർന്നു വാടും നിൻ തോൾകൾ. തുണൈ നീങ്കി എന്ന് പറഞ്ഞാൽ കാന്തൻ്റെ തുണ നഷ്ടപ്പെടുകയാൽ, തൊൽഗവിൻ എന്ന് പറഞ്ഞാൽ പ്രകൃതിദത്തമായ സൗന്ദര്യം, വാടിയ തോൾ എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടതായ ഭുജങ്ങൾ, പണൈ നീങ്കി സൗഭാഗ്യം നഷ്ടപ്പെട്ട്, പൈന്തൊടി പൊൻവളകൾ, ചോരും ഊരി വീഴുന്ന അവസ്ഥയിൽ. കാന്തനെ വേർപെട്ടതോടെ അപ്പോഴത്തെ അലങ്കൃത സൗന്ദര്യമോ പോകട്ടെ, അതിനു മുമ്പേ ഉണ്ടായിരുന്ന നിന്റെ നൈസർഗിക സൗന്ദര്യം ഉണ്ടല്ലോ അതുപോലും പോയി. തുണ അടുത്തില്ലായത് അടുത്ത് ഇല്ലാതായതോടെ മെലിഞ്ഞ തോൾകളിൽ നിന്ന് മനോഹരമായ തോൾവളകൾ ഊർന്നുപോയി. ഇതൊക്കെ തോഴി പറയുന്നതാണ്. കൊടിയാർ കൊടുമൈ ഉരയ്ക്കും തൊടിയൊടു തൊൽകവിൻ വാടിയ തോൾ. കൊടിയാർ കൊടുമ ഉരയ്ക്കുന്നു വളയൂർന്നു മെലിവാർന്നു വാടുമി തോൾകൾ. കൊടിയാർ എന്ന് പറഞ്ഞാൽ കഠിന ചിത്തനായിട്ടുള്ള ആ കാമുകനെയാണ് ഉദ്ദേശിക്കുന്നത്. തൊടിയോട് വെച്ചാൽ ഊരി വീണ വളകളും, തൊൽ തൊൽഗവിൻ വാടിയ തോൾ പഴയ നൈസർഗിക ഭംഗി പോലും നഷ്ടപ്പെട്ടിട്ടുള്ള തോൾകൾ, ഉരയ്ക്കും വിളിച്ചു പറയുന്നു, മെലിഞ്ഞ് വിളറി അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഭംഗി നഷ്ടപ്പെട്ട നിൻ്റെ ഭുജങ്ങളും ഊരി വീഴുന്ന തോൾവളകളും നിർദ്ദയം നിന്നെ പിരിഞ്ഞുപോയ കാന്തൻ്റെ ഹൃദയകാഠിന്യം ഇതാ വിളിച്ചു പറയുന്നു. ഇതൊക്കെ ഇങ്ങനെ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ടത് കാ കാന്തനെ പിരിഞ്ഞിട്ടുള്ള ദുഃഖമാണെന്ന് ഏവർക്കും മനസ്സിലാവുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. തൊടിയൊടു തോൾ നെകിഴ നോവൽ അവരൈ കൊടിയർ എനക്കൂറൽ നൊന്തു. വളയൂർന്നതല്ല തോൾ വാടിയതല്ലവൻ കൊടിയോനാം എന്നതെൻ ദുഃഖം. തൊടിയൊടു എന്ന് പറഞ്ഞാൽ വളകൾ ഊർന്നു വീഴുംപടി, തോണക്കിഴ തോൾകൾ മെലിഞ്ഞുപോയി, നോവൽ എന്ന് പറഞ്ഞാൽ വേദന, അവരൈ എൻ്റെ കാന്തനെ, കൊടിയർ ഹൃദയമില്ലാത്തവൻ ക്രൂരൻ, കൂറൽ എന്ന് പറഞ്ഞാൽ നീ പഴിക്കുന്നുണ്ടല്ലോ, നൊന്തു ഞാൻ നൊന്തു പോകുന്നു. നായകനെ തോഴി ഇങ്ങനെ ഇടവിടാതെ പഴിക്കുന്നതിൽ അസഹ്യത തോന്നിയിട്ടുള്ള നായിക പറയാണ്, തോഴി നിന്റെ വേർ അവൻ്റെ വേർപാടിൽ മടങ്ങി വരാനുള്ള ഈ കാലതാമസത്തിൽ ഏകാകിനിയായ ഞാൻ കടുത്ത വിരഹ ദുഃഖം മൂലം തളർന്നു പോകുന്നതിലോ എൻ്റെ ഭുജങ്ങൾ മെലിഞ്ഞു പോകുന്നതിലോ തോൾകളിൽ നിന്ന് വളകൾ ഊർന്നു വീഴുന്നതിലോ എനിക്ക് യാതൊരു ദുഃഖവും തോന്നുന്നില്ല. നല്ലവനായിട്ടുള്ള എൻ്റെ കാന്തനെ കഠിന ഹൃദയൻ എന്ന് നീ നിരന്തരമായി പഴിക്കുന്നുവല്ലോ, അതാണ് എൻ്റെ ദുഃഖം.
പാടു പെറുതിയോ നെഞ്ചേ കൊടിയാർക്കെൻ വാടുതോട് പൂജൽ ഉരൈത്തു നേടുമോ മേന്മയൻ നെഞ്ചേ നീയീ ഭുജക്ഷീണകഥ നാഥനോടു ചൊല്ലി. നെഞ്ചേ എന്ന് പറഞ്ഞാൽ ഹൃദയമേ, കൊടിയാർക്ക് കഠിനഹൃദയൻ എന്ന് പഴിക്കുന്നവന്, എൻ വാടുതോൾ എൻ്റെ തോളുകൾ മെലിഞ്ഞു പോയതാലുണ്ടായ, പൂജൽ അപവാദം, ഉരൈത്തു പറഞ്ഞു ധരിപ്പിച്ച്, പെറുതിയോ നേടാനൊക്കുമോ, നേടാൻ നോക്കുമോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ തോഴിയോട് പറയുന്നതാണ്. ആത്മഗതമെന്നോണം നായിക സ്വന്തം ഹൃദയത്തോട് ഒരു ദൗത്യം നിർവ നിർവഹിക്കാമോ എന്നന്വേഷിക്കുന്നു. ഈ തോഴി ഈ കാമുകനെ കുറ്റം പറയുന്നത് കേട്ടിട്ട് ഇവർക്ക് വല്ലാത്ത വിഷമം തോന്നിയിട്ട് സ്വന്തം ഹൃദയത്തോട് തന്നെയാണ് അവർ പറയുന്നത്. ആത്മഗതം പോലെ ആ നായിക പറയാണ്, ഹൃദയമേ, എൻ്റെ തോൾകൾ മെലിഞ്ഞു പോയതിനെ ചൊല്ലി ഉണ്ടാവുന്ന ഈ ശബ്ദ കോലാഹലങ്ങളെല്ലാം വളരെ ദൂരത്തുള്ള കാന്തൻ നിർദ്ദയനാണെന്ന പഴിക്ക് ആക്കം കൂട്ടുന്നു. നീ ഇക്കാര്യം എത്രയും വേഗം നാഥനെ അറിയിക്കുകയും ഒരു പരിഹാരമുണ്ടാക്കുകയും ചെയ്യുമോ? മാത്രമല്ല, ഈ ഒരു ദൗത്യം നിർവഹിക്കുന്നതിലൂടെ നിനക്ക് മേന്മയും നേടാനാവും. മുയങ്കിയ കൈകളൈ ഊക്കப் പജന്തതു പൈന്തൊടി പേതൈ നുതൽ മുറുകിയ കൈകൾ അയച്ച നാൾ വിളറിപ്പോയ് വളയണിത്തരുണിതൻ നെറ്റി. മുയങ്കിയ കൈകളെ മുറുകെ തഴുകി കൈകളെ അവർക്ക് വേദനിക്കുമെന്ന് വേദനിക്കുമല്ലോ എന്ന് കരുതി ഊക്ക അല്പമൊന്നയച്ചപ്പോൾ പൈന്തൊടി പേതൈ പൊൻവളകളണിഞ്ഞ സുന്ദരിയുടെ നൂതൽ നെറ്റിത്തടം പജന്തതു ആകെ വിളറിപ്പോയി. കാമുകൻ മടങ്ങിയെത്തി. കാമുകൻ പറയാണ്, മടങ്ങിയെത്തിയ നായകൻ നായികയുടെ ഈ ദയനീയ അവസ്ഥയിൽ പണ്ടത്തെ ഒരു മുഹൂർത്തം സ്വയം ഓർത്തു പോവാണ്. അന്നൊരു നാൾ ആ മൃദുമയിൽ വരിഞ്ഞു മുറുക്കിയ കൈ എൻ്റെ കൈകളെ അവൾക്ക് വേദനിച്ചാലോ എന്ന് കരുതി മാത്രം അല്പം ഒന്ന് ഞാൻ തളർത്തിയിട്ടു. പാവം, ഒരു നേരിയ വേർപാട് പോലും താങ്ങാൻ കഴിയാതെ അന്ന് ഈ സുന്ദരിയുടെ വാർനെറ്റി വിളർത്തു പോയിരുന്നു. അങ്ങനെയുള്ള ഇവൾ ഈ നീണ്ടകാല വിരഹദുഃഖം എങ്ങനെയാണാവോ സഹിച്ചിട്ടുണ്ടാവുക എന്ന് കാമുകൻ ആത്മഗതം ചെയ്യണം. മുയക്കിടൈ തൺവളിപ്പോഴപ്പജപ്പുറ്റ പേതൈ പെരുമഴൈക്കൺ ഉണരവേ കുളിർതെന്നലിടയും പൊറുക്കാ നിൻ പെരുമഴക്കണ്ണുകൾ ഇടറി. മുയക്കിടൈ ആലിംഗനത്തിനിടയിൽ, തൺവളിപ്പോഴ ഇളങ്കാറ്റ് നുഴഞ്ഞു കയറിയപ്പോൾ, പേതൈ പെരുമഴൈക്കൺ സുന്ദരിയുടെ വലിയ കുളിർ കണ്ണുകൾ, പജപ്പുറ്റ ഇടറിപ്പോയി. ഇതും അനുബന്ധ സ്മരണയാണ്. നായകൻ ഓർക്കാണ്, അന്ന് ഗാഢമായ ആലിംഗനത്തിനിടയിൽ കൈകളൊരൽപ്പം അയഞ്ഞപ്പോൾ അതിലൂടെ നൂണുകടന്ന ഇളങ്കാറ്റ് പോലും സഹിക്കാൻ കഴിയാതെ അസ്വസ്ഥ അസ്വസ്ഥത അനുഭവിച്ച ഇവൾക്ക് നെറ്റി വിളർക്കുകയും അവളുടെ വിശാലമായിട്ടുള്ള കുളിർമിഴികൾ നിറഞ്ഞ് ഇടറുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ള ഇവൾക്കും എനിക്കുമിടയിൽ ഈ നീണ്ട വിയോഗത്തിനിടയ്ക്ക് കാറ്റുമാത്രമല്ല, കാടും മലയും പുഴയും കാലവും ഒക്കെ കടന്നു വന്നു. എങ്ങനെയാണാവോ ഇവൾ ഇതൊക്കെ സഹിച്ചിട്ടുണ്ടാവുക? കണ്ണിൻ പചപ്പു പരുവരൽ എയ്തിന്റെ ഒണ്ണുതൽ ചെയ്തതു കണ്ടു കണ്ണിൻ വിളർച്ച ദുഃഖിച്ചുപോയയലത്തു നന്നെറ്റി വാടിയതു കാൺകെ. കൺകളിൻ പചപ്പോ കൺകൾക്കുണ്ടായ വിളർച്ച, പരുവരൽ എയ്തിന്റു ദുഃഖജന്യമാം വിധം തെളിഞ്ഞത്, ഒണ്ണുതൽ മനോഹരമായ നെറ്റിത്തടം, ചെയ്തത് എങ്ങനെ പ്രതികരിച്ചുവോ പചപ്പൈ വിളർച്ചയെ. ഇവളുടെ കണ്ണുകൾ വിളറിപ്പോയത് തൊട്ടടുത്ത നെറ്റിത്തടം വിളറിപ്പോയത് കണ്ടിട്ടാവാം. കണ്ണുകൾ വിളറിപ്പോയതിൻ്റെ കാര്യം അദ്ദേഹം പറയുന്നതാണ്, നായകൻ പറയുന്നത്. തൊട്ടടുത്ത നെറ്റിത്തടം വിളറിയത് കണ്ടിട്ടാവാം കണ്ണുകൾ വിളറിയത്. അങ്ങനെ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് എന്ന വിധം ഈ വിളർച്ച ഇവളുടെ ശരീരമാകെ പടർന്ന് ഇവളെ നഖശിഖാന്തം തളർത്തിയിട്ടുണ്ടാവണം എന്നാണ് നായകൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ അധികാരം നൂറ്റി ഇരുപത്തി അഞ്ച് നെഞ്ചൊടു കിളത്തൽ ഹൃദയ സംവാദം. അത് നമുക്ക് നാളെ നോക്കാം. നന്ദി.